നമുക്ക് വളരെയധികം പരിചയമുള്ള ഒരു വൃക്ഷമാണ് Euchaliptus. എന്നാൽ നമുക്ക് അധികം പരിചയമില്ലാത്ത മനോഹരമായ ഒരു ഇനം Euchaliptus വൃക്ഷങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ മനോഹരമായ വൃക്ഷത്തിന്റെ പേരാണ് മഴവിൽ Euchaliptus. മഴവില്ലിന്റെ നിറങ്ങളോടുകൂടിയ ഈ വൃക്ഷങ്ങൾ വളരെയധികം ആകർഷണീയമാണ്. ഫിലിപ്പീൻസ്, ന്യൂ ഗിനിയ, ഇന്തോനേഷ്യ തുടങ്ങിയ ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ വനങ്ങളിലാണ് ഇവ തഴച്ചു വളരുന്നത്. ഈ വൃക്ഷം അതിന്റെ ജന്മാന്തരീക്ഷത്തിൽ ഏകദേശം എഴുപത്താറ് മീറ്റർ ഉയരത്തിൽ വരെ വളർന്നു കാണുന്നു. ഇതിന്റെ ഇലകൾ ആന്റിസെപ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ മുറിവുകൾ പോലുള്ള വിവിധ രോഗങ്ങളുടെ ചികിത്സയിലും ആസ്തമ, ചുമ തുടങ്ങിയവയുടെ ചികിത്സയ്ക്കുമായുമാണ് ഇവ ധാരാളമായി ഉപയോഗിക്കുന്നത്. കൊതുകുകളെ തുരത്താനുള്ള ഒരു അസാമാന്യ കഴിവുകൂടി ഈ മരങ്ങൾക്കുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ വൃക്ഷങ്ങളുടെ മനോഹാരിതയിൽ ആകർഷിതമായി ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലും ഇതിനെ ഇപ്പോൾ നട്ടുവളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അലങ്കാര വൃക്ഷങ്ങളായി തന്നെ. അമേരിക്ക, ഹവായ്, ബ്രസീൽ, ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ബൊട്ടാണിക്കൽ ഗാർഡനുകളിലും തെരുവുകളിലും പാർക്കുകളിലുമെല്ലാം ഈ സുന്ദര വൃക്ഷങ്ങൾ ഇന്ന് സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ മരങ്ങളുടെ ആയുസ് കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഏകദേശ കണക്കനുസരിച്ച് അൻപത് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു മഴവിൽ യൂക്കാലി മരത്തിന് ഏകദേശം അൻപത് വയസ്സ് പ്രായമുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. Rainbow Euchaliptus Rainbow ഗം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതിന്റെ നിറങ്ങളുടെ നിര പ്രകൃതിദത്തമായ ഒരു പ്രതിഭാസമാണ്. ഒരു അമൂർത്ത കലാകാരൻ തന്റെ കൈകളിൽ തൂലിക വച്ച് വരച്ചിരിക്കുന്നത് പോലെയാണ് ഈ മരങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന നിറങ്ങളും പാറ്റേണുകളും. ഇത് റിയലാണോ എന്ന് പലരും സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത് വിശ്വസിക്കപ്പെടേണ്ടത് തന്നെയാണ്. കൗതുകമുണർത്തുന്ന ഇത്തരം വീഡിയോകളുമായി Malayaleez Trendz നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്തുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്കും തരിക. Thank you.